വീട്ടിലെ കിണറ്റിൽ വീണ തെരുവ് നായയ്ക്ക് സന്നദ്ധ പ്രവർത്തകൻ രക്ഷകനായി. ഹരിപ്പാട് നഗരത്തിലെ ഒരു വീട്ടിലെ കിണറ്റിൽ വീണ നായയെ ജീവജാലങ്ങളെ ആപത്ഘട്ടത്തിൽ രക്ഷിക്കുന്നതിലൂടെ ശ്രദ്ധേയനായ വൈദികൻ കൂടിയായ ചാർലി വർഗീസാണ് രക്ഷിച്ചത്.
വീട്ടിലെ കിണറ്റിൽ വീണ നായയെ സന്നദ്ധ പ്രവർത്തകനെത്തി രക്ഷപ്പെടുത്തി. ഹരിപ്പാട് കളീക്കൽ പടിയിറ്റതിൽ ഷിജു റോയിയുടെ വീട്ടിലെ കിണറ്റിലാണ് തെരുവ് നായ വീണത്. സന്നദ്ധ പ്രവർത്തകനും ഫോറസ്റ്റ് ട്രെയിനറുമായ ചാർലി വർഗീസാണ് നായയെ സാഹസികമായി രക്ഷപ്പെടുത്തിയത്. നായയെ രക്ഷപ്പെടുത്തുവാൻ വീട്ടുകാർ മുൻപ് ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നതോടെ കിണർ JCB ഉപയോഗിച്ച് മൂടിയാലോ എന്നുവരെ ചിന്തിച്ചു. തുടർന്നാണ് ഇത്തരം ഘട്ടങ്ങളിൽ ജീവജാലങ്ങളെ രക്ഷിക്കുന്നതിലൂടെ ശ്രദ്ധേയനായ വൈദികൻ കൂടിയായ ചാർലി വർഗീസിന്റെ സഹായം തേടുന്നത്. അദ്ദേഹം എത്തി കിണറ്റിലേക്ക് ഏണി വഴി ഇറങ്ങി നായയെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയായിരുന്നു. പരിഭ്രാന്തിയിലായിരുന്ന നായ അക്രമാസക്തനുമായിരുന്നു. എന്നാൽ വെളിയിലെത്തിച്ച് നിരീക്ഷിക്കുകയും ശാന്തനായ ശേഷം അഴിച്ചുവിടുകയുമാണ് ഉണ്ടായത്. മനുഷ്യരും ജീവജാലങ്ങളും ആപത്ഘട്ടങ്ങളിൽ പെടുമ്പോൾ നിരവധി തവണ തുണയായി എത്തിയിട്ടുള്ള ചാർലി വർഗീസ് ഇത്തരത്തിലുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനാണ്. CD NET News, Harippad.